ശ്വേതാശിവൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അത്യാവശ്യം സാമ്പത്തികമുള്ളൊരു കുടുംബമാണ്. അവരുടെ അടുത്ത് പാവപ്പെട്ട ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, അരിയും സാധനങ്ങളൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും വീട്ടിൽ നിന്ന്. അപ്പോൾ ചിലപ്പോൾ അമ്മ ഉപ്പ് വാങ്ങിക്കും അവരുടെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ ചോദിക്കാം, അമ്മ ആവശ്യത്തിന് ഉപ്പ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വാങ്ങിക്കുന്നത്? അപ്പോൾ അമ്മ പറയും, നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ നമുക്കും അവരെ കൊണ്ട് ആവശ്യമുണ്ടെന്നൊരു തോന്നൽ അവർക്കുണ്ടാവും. അപ്പോൾ അവർ മടിയില്ലാതെ സാധനങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിൽ നിന്ന് വാങ്ങിക്കും. ഈ ഫേസ്ബുക്ക് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: മറ്റുള്ളവരുടെ ആത്മാഭിമാനത്തെ നമ്മൾ ആദരിക്കണം. ഇത് ഗോസ്പലിൽ നമ്മളതാ കാണുന്നത്. ഈശോയുടെ മുന്നിലേക്ക് ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, നല്ലവനായ മനുഷ്യൻ, ആ സമൂഹത്തിൽ പേരൊക്കെ ഉള്ളൊരു ചെറുപ്പക്കാരനായി ഒന്ന് മുട്ടുകുത്തി ഈശോയോട് ചോദിക്കുന്നത്, നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞു, നീ കൽപ്പനകളൊക്കെ പാലിക്ക്. അവൻ പറഞ്ഞ ചെറുപ്പം തൊട്ട് പാലിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈശോനെ നോക്കുന്നുണ്ട്. ഈശോനെ നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഈശോയ്ക്ക് ഇങ്ങനെ തോന്നി, എടാ പതിനെട്ടാമത്തെ വയസ്സിലല്ലേടാ നീ അപ്പനായിട്ട് തല്ല് പിടിച്ചിട്ട് ഇറങ്ങിപ്പോയത്, അപ്പൻ ഒരുപാടൊന്ന് സങ്കടപ്പെട്ടില്ലേ? നിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചിനെ നീ മോശമായിട്ട് നോക്കി നീ ഓർക്കുന്നുണ്ടോ? ഇതൊക്കെ ഈശോയുടെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈശോ അതൊന്നും അവനോട് ചോദിക്കുന്നില്ല. പകരം ഇങ്ങനെ പറയുന്നേ, he looked at him and loved him. സ്നേഹത്തോടെ നോക്കിയെന്ന് പറയും. ഈശോ അവനെ സ്നേഹത്തോടെ നോക്കി. മറ്റുള്ളവർക്ക് ആർക്കും അറിയാത്ത അവൻ്റെ കുറവുകൾ ഈശോ അവിടെ പറയുന്നില്ല. മറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഈശോ അവിടെ പറയുന്നത്, നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക്. അവിടെ ഈശോ അവനെ ആരും അറിയാതൊന്ന് കറക്ഷൻ നടത്താണ്. ഒന്നാം പ്രമാണം തൊട്ട് ഈശോ തുടങ്ങാം. ഒന്നാം പ്രമാണം, എടാ നീ പണത്തെ ദൈവമാക്കിയില്ലേ, അത് വേണ്ടെന്ന് വെക്ക്. ബാക്കി കൽപ്പനകളൊക്കെ ഈശോ കടന്നില്ല. അതിനു മുമ്പ് തന്നെ അവന് കാര്യം മനസ്സിലായി അവൻ പോവാണ്. അവൻ്റെ ആത്മാഭിമാനത്തെ ഈശോ മുറിപ്പെടുത്തിയില്ല, അവനെ മോശമാക്കിയില്ല, അവനെ സ്നേഹിച്ചു എന്നാ പറയാ. നമ്മൾ മറ്റുള്ളവരുടെ എന്തെങ്കിലുമൊക്കെ ചെറിയ കുറവ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് അവനെങ്ങനെ ചെറുതാക്കാമെന്ന് ചിന്തിക്കുന്നത്. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കുന്നത്?